ഗാസയെ അക്ഷരാർത്ഥത്തിൽ പ്രേതാലയമാക്കി മാറ്റുകയാണ് ഇസ്രായേലി സേന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരയാക്രമണത്തിന്റെ രണ്ടാം ദിവസം അതിഭീകരമായ ആക്രമണങ്ങളാണ് ഗാസയുടെ വിവിധ മേഖലകളിൽ ഇസ്രായേലി സേന തുടരുന്നത്. ഗാസ സിറ്റിയെ ഇടതുനിന്നും വലതുനിന്നും മധ്യഭാഗത്ത് നിന്നും വളഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. കരമാർഗവും കടൽ മാർഗവുമുള്ള ആക്രമണങ്ങൾക്ക് പുറമെ ഈ കരസൈന്യത്തിനെ സഹായിക്കാനായി ഇസ്രായേലിന്റെ വ്യോമസേന മണിക്കൂറുകളുടെ ഇടവേളയിൽ ഭീകരമായ ബോംബിംഗ് ആണ് ഗാസ സിറ്റിയിലുടനീളം നടത്തുന്നത്. കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ ആക്രമണങ്ങളിൽ പ്രധാനമായും ഇസ്രായേലി സേന ലക്ഷ്യം വെച്ചത് ഹമാസിന്റെ ഒളികേന്ദ്രങ്ങളെയാണ്. പ്രധാനമായും ഗാസ സിറ്റിക്കുള്ളിലുള്ള അൽ റെൻറ്റീനി ഹോസ്പിറ്റൽ, ഗാസ സിറ്റിയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ് അൽ റെന്റീസി ഹോസ്പിറ്റൽ. ആ അൽ റെന്റീസി ഹോസ്പിറ്റലിനെ കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അതിഭീകരമായ ആക്രമണം നടത്തിയത്. ഈ ഹോസ്പിറ്റൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ സെന്ററായി പ്രവർത്തിച്ചിരുന്നു എന്ന് ഇസ്രായേലി സേന കണ്ടെത്തിയിരുന്നു. ഇസ്രായേലിന്റെ ചാരന്മാർ ഇത് കൃത്യമായി തന്നെ IDFനെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അൽ റെന്റീസി ഹോസ്പിറ്റലിനെ ഇസ്രായേലി സേന കഴിഞ്ഞ മണിക്കൂറിൽ ബോംബിട്ട് തകർത്തത്. ഇവിടെ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പാലസ്തീൻ അതോറിറ്റി തന്നെ പുറത്തുവിടുന്നത്. അൽ റെന്റീസി ആശുപത്രി മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആശുപത്രിയായ അൽ ഷിഫ, അതിനൊപ്പം തന്നെ അൽ അഹ്ലി തുടങ്ങിയ രണ്ട് ആശുപത്രികൾ കൂടി ഇസ്രായേലി സേന ആക്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട മോസ്കുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട പൗരാണികമായ ചരിത്രപരമായി വലിയ പ്രസക്തിയുള്ള ഒരു മോസ്ക് ഉൾപ്പെടെ 10-ലധികം മോസ്കുകളെ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന ബോംബിട്ട് തകർത്തു. ആ മോസ്കുകൾ ഹമാസിന്റെ ആയുധ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നു എന്ന് ഇസ്രായേലി സേന കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ മോസ്കുകളിലേക്ക് ആക്രമണം നടത്തിയത്. ഇന്നിതാ ഇപ്പോൾ അൽഷിഫ അടക്കമുള്ള അൽ റെന്റീസി അടക്കമുള്ള ആശുപത്രികൾ തകർത്തിരിക്കുന്നു. ഈ ആശുപത്രികൾ പാലസ്തീനികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയല്ല തുറന്നു വച്ചിരുന്നത്. ഈ ആശുപത്രികൾ ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററുകളായിരുന്നു. ഈ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഇസ്രായേലി സൈന്യത്തിനെതിരെയുള്ള വലിയ ഗൂഢാലോചന നടക്കുകയായിരുന്നു. ഹമാസിന്റെ ഭീകരന്മാർക്ക് ഉപയോഗിക്കാനുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നത് ഈ ആശുപത്രികളിലേക്കായിരുന്നു. അങ്ങനെ പള്ളികളെയും ആശുപത്രികളെയും പോലും തകർക്കുകയാണ് ഇസ്രായേലി സേന. അതിഭീകരമായ കാഴ്ചയാണ് ഗാസ സിറ്റിയിൽ കാണുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രേത നഗരത്തിന് സമാനമായി ഗാസ സിറ്റി മാറിയിരിക്കുന്നു. തെരുവുകളിൽ നൂറുകണക്കിന് മനുഷ്യ ശരീരങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നു എന്നുള്ള വാർത്തകളാണ് മനുഷ്യാവകാശ സംഘടനകൾ നൽകുന്നത്. വെള്ളവും ഭക്ഷണവുമില്ലാതെ ലക്ഷക്കണക്കിന് പേർ, ദശലക്ഷക്കണക്കിന് പേർ പലായനം ചെയ്യുന്ന കാഴ്ച. അതേസമയം ഗ്രൗണ്ട് ഓപ്പറേഷൻ രണ്ടാം ദിവസം തുടരുമ്പോഴും ഇസ്രായേൽ പറയുന്നത് അധികം വൈകാതെ ഞങ്ങൾ ഗാസ സിറ്റി പൂർണ്ണമായും പിടിച്ചടക്കും, അധികം വൈകാതെ എന്നേക്കുമായി ഹമാസിനെ ഞങ്ങൾ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കും. ആ കാലം വിദൂരമല്ല. ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ചക്കിടയിൽ ഗാസ സിറ്റി പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകുമെന്നാണ് ഇസ്രായേൽ സേന നൽകുന്ന വിവരം. എന്തായാലും ഇതുവരെ കാണാത്ത 2 വർഷത്തോടടുക്കുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട്. ഈ യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിലും കാണാത്ത തീവ്രതയേറിയ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത്. അതിഭീകരമായ ബോംബിംഗ്, അതുപോലെ തന്നെ യുദ്ധ ടാങ്കുകൾ, നൂറുകണക്കിന് ടാങ്കുകൾ. IDF തന്നെ പുറത്തുവിട്ട ചിത്രങ്ങൾ കണ്ടാൽ അറിയാം, നൂറുകണക്കിന് കവചിത ടാങ്കുകളാണ് ഗാസ സിറ്റിയുടെ തെരുവുകളിലൂടെ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കണ്ണിൽ കാണുന്നതിനെയെല്ലാം അവർ പീരങ്കി ഉപയോഗിച്ച് ആക്രമിച്ച് തകർക്കുകയാണ്. കെട്ടിടങ്ങളൊന്നും തന്നെ തലയുയർത്തി നിൽക്കുന്നില്ല ഗാസ സിറ്റിയിൽ. ഗാസ സിറ്റിയിലുള്ള ഉയർന്ന കെട്ടിടങ്ങളെല്ലാം തന്നെ ഇതിനകം നിലം പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ അവശിഷ്ടങ്ങൾക്കിടയിൽ എത്ര ജീവനുകളുണ്ട് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഒന്നുകിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ ആയുധം വെച്ച് കീഴടങ്ങുക, അവരുടെ പക്കലുള്ള ഇസ്രായേലി ബന്ദികളെ അവർ വിട്ടയക്കുക. ഈ രണ്ട് ആവശ്യമാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതല്ലാതെ ഒരു ചർച്ചയില്ല. എത്രത്തോളം വൈകുന്നുവോ ആ ഘട്ടത്തിൽ ഓരോ ഹമാസ് ഭീകരനും കൊല്ലപ്പെടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള അതിഭീകരമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ആ ആക്രമണം അവർ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. എന്തായാലും ഓരോ മണിക്കൂറുകളുടെ ഇടവേളയിലും ഗാസ സിറ്റിയിലുടനീളം ബോംബ് വർഷിക്കുകയാണ് ഇസ്രായേലി വ്യോമസേന. അതിന് പിന്നാലെ ആ മേഖലകളിലേക്ക് കടന്നു കയറുന്നു, ആ മേഖലകളെ ചവിട്ടി അരയ്ക്കുന്നു, ആ മേഖലകളെ ഉഴുതുമറിക്കുന്നു ആ ഇസ്രായേലി കരസേന. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ് ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. Final elimination of Hamas begins. അവസാന പോരാട്ടം, അവസാന തീർക്കൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഗാസയിലെ ഹമാസിന്റെ അന്ത്യം ഉടനുണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിനിടയിൽ മറ്റു ചില വാർത്തകൾ കൂടി ഇസ്രായേൽ ഹമാസ് ആക്രമണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. ഒരു മുതിർന്ന ഹമാസിന്റെ ലീഡർ ഖാസി ഹമദ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമാണ്. ഇസ്രായേലിന്റെ ദോഹ ആക്രമണത്തിന് പിന്നാലെ ആദ്യമായിട്ടാണ് ദോഹയിൽ നിന്ന് ഒരു ഹമാസ് നേതാവ് പ്രതികരിക്കുന്നത്. ഖാസി ഖാലിദ് വ്യക്തമാക്കിയിരിക്കുന്നു, അതിഭീകരമായ ആക്രമണമാണ് അന്നുണ്ടായത്. അമേരിക്കയുമായി ചർച്ച നടത്തി, അതായത് വെടിനിർത്തലിന് വേണ്ടിയുള്ള ചില ഇടനില ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഏകപക്ഷീയമായി ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. 12 തവണ ഇസ്രായേൽ ഈ രാഷ്ട്രീയ കാര്യ ഓഫീസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ബോംബ് വർഷിച്ചു. ഖാലിദ് അൽ ഹയ്യ ആയിരുന്നു പ്രധാനമായും ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഹയ്യയുടെ മകൻ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഖാസി ഹമദ് ഉറപ്പിക്കുന്നു. നേരത്തെ ഹയ്യ പറഞ്ഞത് മകൻ കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഖാസി ഹമദ് പ്രധാനപ്പെട്ട ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായ ഖാസി ഹമദ് തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഒരു ഹമാസ് നേതാവ് ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്കയെ പൂർണ്ണമായും തള്ളുകയും അമേരിക്കയ്ക്ക് മേൽ കുറ്റം ചാർത്തുകയുമാണ് ഖാസി ഹമദ് ചെയ്തിരിക്കുന്നത്. കാരണം അമേരിക്കയുടെ ഇരട്ട മുഖം വെളിവായിരിക്കുന്നു. അമേരിക്ക ഈ യുദ്ധത്തിനിടയിൽ ഒരു ഇടനിലക്കാരായി പ്രവർത്തിക്കുകയും വെടിനിർത്തലിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന് ലോകത്തോട് പറയുകയും, എന്നാൽ ദോഹയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസ് ആക്രമിക്കാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ഡൊണാൾഡ് ട്രംപിന്റെ ഇരട്ട മുഖമാണ് വെളിപ്പെട്ടതെന്ന് ഖാസി ഹമദ് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയായി തന്നെയാണ് ഇത്. ഖലീൽ അൽ ഹയ്യയെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹയ്യയുടെ മകൻ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് തന്നെ ഒടുവിൽ സമ്മതിക്കുകയാണ്. ഗാസ സിറ്റിയെ ഇടതുനിന്നും വലതുനിന്നും മധ്യഭാഗത്ത് നിന്നും വളഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. കരമാർഗവും കടൽ മാർഗവുമുള്ള ആക്രമണങ്ങൾക്ക് പുറമെ ഈ കരസൈന്യത്തിനെ സഹായിക്കാനായി ഇസ്രായേലിന്റെ വ്യോമസേന മണിക്കൂറുകളുടെ ഇടവേളയിൽ ഭീകരമായ ബോംബിംഗ് ആണ് ഗാസ സിറ്റിയിലുടനീളം നടത്തുന്നത്.